ലെബനനിലുള്ള ഹിസ്ബുള്ള അംഗങ്ങളുടെ കയ്യിലുള്ള വാക്കി ടോക്കികളും പേജറുകളും എല്ലാം പൊട്ടിത്തെറിക്കുകയാണ്. 3000-ത്തോളം ഡിവൈസുകൾ ഒരുമിച്ച് പൊട്ടിത്തെറിക്കുകയാണ്. ആദ്യം പേജർ പൊട്ടിത്തെറിക്കുന്നു, പിന്നെ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നു, ലാപ്ടോപ്പ്, മൊബൈൽ, അങ്ങനെ എല്ലാം തന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ ഉണ്ടായത്. ഹിസ്ബുള്ളയ്ക്ക് ഏതാണ്ട് 1 ലക്ഷത്തോളം പടയാളികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ 1 ലക്ഷത്തോളം റോക്കറ്റുകൾ അവരെ വശമുണ്ട്. ഒന്നിനെ അവർ എക്സ്പ്ലോസീവാക്കി മാറ്റുകയും മറ്റൊന്നിനെ അതിൻ്റെ ചാർജറാക്കി മാറ്റിയും എന്നുള്ളതാണ്. ഇഗ്നീഷൻ ചെയ്യാനുള്ള ഒരു കഴിവ് അവിടെ ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ സാധ്യമായി എന്നുള്ളതാണ്. ഒന്നാമത് ട്രാൻസ്പോർട്ടേഷൻ ടൈമിൽ ഇതിൽ ടാമ്പറിങ് നടന്നു എന്ന് പറയുന്നു. ഇപ്പോൾ എവിടെ ഏത് ഘട്ടത്തിൽ വെച്ചായിരുന്നു ആണെങ്കിൽ പോലും നാശത്തിലേക്കുള്ള പാത മാത്രമാണ്. യുദ്ധത്തിൽ എപ്പോഴും വിജയിക്കുന്നത് മരണം മാത്രമാണ്. രണ്ടും കൂടെ ഒരുമിച്ച് ആ ഒരു ഡിവൈസിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതാണ് ബാറ്ററി, ഇതിൽ ഏതാണ് എക്സ്പ്ലോസീവ് എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ഒക്ടോബർ 7-ന് ഹമാസിൻ്റെ കടന്നാക്രമണത്തോടുകൂടി ആരംഭിച്ച ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം പല പല രീതികളിൽ എസ്കലേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയിലെ അംഗങ്ങളുടെ കയ്യിലിരുന്ന വാക്കി ടോക്കി, പേജർ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഡിവൈസുകൾ പൊട്ടിത്തെറിക്കുന്നത് വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. അതിന് ഇസ്രായേലാണ് എന്നുള്ള സ്ഥിരീകരണം ഇസ്രായേൽ നൽകിയിട്ടില്ല. എന്നിരുന്നാലും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ അതിനുള്ള ഒരു കേപ്പബിലിറ്റി ഇന്നുള്ളത് ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിനും അതിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിനുമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഇസ്രായേൽ ആണ് അത് നടത്തിയിട്ടുള്ളത് എങ്കിൽ അതിനുള്ള സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലായിരിക്കാം അവർ അത് നടത്തിയെടുത്തിരിക്കുന്നത്. മെയിനായിട്ട് രണ്ട് രീതിയിലാണ് ഈ ഒരു സംഭവം നടക്കാൻ സാധ്യത ഉള്ളത് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, അത് ഉണ്ടാക്കുന്ന ഘട്ടത്തിൽ തന്നെ അതിലൊരു എക്സ്പ്ലോസീവ് ഘടിപ്പിച്ച് വച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യം ഈ സംഭവം എന്താണെന്ന് പറയാം. ലെബനനിലുള്ള ഒരു തീവ്രവാദ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. പാലസ്തീനിലുള്ള ഹമാസിനെ പോലെ തന്നെ ഉള്ള ഒരു ഗ്രൂപ്പ് തന്നെയാണ് ഈ പറയുന്ന ഹിസ്ബുള്ള എന്ന് പറയുന്നത്. പക്ഷേ അവരെക്കാളും വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഹിസ്ബുള്ള എന്ന്. അതിനുള്ള മെയിൻ കാരണം ഇവരെ ബാക്ക് ചെയ്യുന്നത് ഇറാൻ എന്ന രാജ്യം തന്നെയാണ്. അത് മാത്രമല്ല, അവർക്ക് വേണ്ട സൈനിക സഹായങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പരസ്യമായും രഹസ്യമായും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഇറാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതൊരു ശക്തമായ ഒരു മിലിറ്റന്റ് തീവ്രവാദ ഗ്രൂപ്പായി ഇന്നും നിലകൊള്ളുന്നത്. അതായത് ഇസ്രായേലിന് ഹമാസിനെക്കാളും കനത്ത വെല്ലുവിളിയാണ് ഈ പറഞ്ഞ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരുന്നത് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട്. അതിന് തക്കതായ ഒരു മറുപടിയാണ് ഇവർ ഈ ഒരു പേജർ വാക്കി ടോക്കി സ്ഫോടനത്തിലൂടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ സംഭവം നമുക്ക് വളരെ ചുരുക്കി ഒന്ന് നോക്കാം. ഒരു ദിവസം ലെബനനിലുള്ള ഹിസ്ബുള്ള അംഗങ്ങളുടെ കയ്യിലുള്ള വാക്കി ടോക്കികളും പേജറുകളും എല്ലാം പൊട്ടിത്തെറിക്കുകയാണ്. 3000-ത്തോളം ഡിവൈസുകൾ ഒരുമിച്ച് പൊട്ടിത്തെറിക്കുകയാണ്. ആദ്യം പേജർ പൊട്ടിത്തെറിക്കുന്നു, പിന്നെ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നു, ലാപ്ടോപ്പ്, മൊബൈൽ, അങ്ങനെ എല്ലാം തന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ എങ്ങനെ ഇവർ ഇത് സാധ്യമാക്കി എടുത്തു എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. അതിനെപ്പറ്റിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിനുള്ള സാധ്യതകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് സംഭവിച്ചിട്ടുള്ളത്, ഈ സ്ഫോടനം സംഭവിച്ചിട്ടുള്ളത് ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലാണ്. ഓക്കെ, ബെയ്റൂട്ടിൽ മാത്രമല്ല, ലെബനനിലുള്ള പല സ്ഥലങ്ങളിലും ഈ സ്ഫോടനം, അതായത് ഈ ഹിസ്ബുള്ള മെമ്പേഴ്സ് എവിടെയെല്ലാം ഉണ്ടായിരുന്നോ അവരുടെ കയ്യിലുള്ള ഈ ഡിവൈസുകളെല്ലാം പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ് അതിനുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വാക്കി ടോക്കി എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ പോലീസിൻ്റെ കയ്യിലേക്കുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അതിനെല്ലാം ഉപയോഗിക്കുന്നത് വളരെ ലോ ടെക് റേഡിയോ ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഉപയോഗം, അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇസ്രായേലിനെ പോലുള്ള വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തിന് ഇവരെ ട്രാക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെയുള്ള ലോ ടെക്നോളജി പരമായിട്ടുള്ള പേജറും വാക്കി ടോക്കിയൊക്കെ യൂസ് ചെയ്യാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ കമ്പോണൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു LCD മോണിറ്ററാണ്. അതിലുള്ള വിവരങ്ങൾ കാണിക്കുന്ന LCD മോണിറ്ററാണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള മൈക്രോഫോൺ, വാക്കി ടോക്കിലുള്ള മൈക്രോഫോൺ, നമുക്ക് സംസാരിക്കാനുള്ള മൈക്രോഫോണ്. പിന്നെ അതിൻ്റെ മെയിൻ കമ്പോണൻ്റ് ആയിട്ടുള്ള ബാറ്ററി, പവർ സപ്ലൈ. ഓക്കെ, ഇത്രയും ചേർന്നതാണ് ഒരു വാക്കി ടോക്കി എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു റിമോട്ട് അധിഷ്ഠിത ബോംബിൻ്റെ ഒരു ഘടനയും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് ഒരു ബോംബിൻ്റെ ഘടന. മെയിനായിട്ടുള്ള ബോംബിൻ്റെ ഭാഗം ഒന്ന്. പിന്നെ രണ്ടാമതായി വരുന്നത് അതിൻ്റെ പവർ സപ്ലൈ, അതായത് ബാറ്ററി, അത് എന്തായാലും ആവാം. അതുപോലെ തന്നെ അതിൻ്റെ ട്രിഗറിങ് മെക്കാനിസം, പിന്നെ എക്സ്പ്ലോസീവ് ചാർജ്. ഓക്കെ, അതുപോലെ ഡെറ്റനേറ്റർ, ഒരു തിരി കൊളുത്തുക എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഇത്രയും ചേർന്നതാണ് ഒരു പ്രധാനമായും ഈ ഒരു ബോംബിൻ്റെ ഘടന എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മളിത് നോക്കാൻ പോകുന്നത് ഇത് എങ്ങനെ അവർ ഈ പറയുന്ന വോക്കി ടോക്കിലും പേജറിലും എല്ലാം ഘടിപ്പിച്ചു എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ വാക്കി ടോക്കി നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ പവർ സോഴ്സായിട്ട് ബാറ്ററി ഉണ്ട്, പുറകുവശത്തായിട്ട് ബാറ്ററി ഉണ്ട്. അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും മുകൾ ഭാഗത്ത് നമുക്ക് എക്സ്പ്ലോസീവ് ഘടിപ്പിക്കാൻ കഴിയും. കാരണം ഒരു 23 ഗ്രാം മാത്രം മതി എക്സ്പ്ലോസീവ്. അപ്പോൾ ഈ ഒരു എക്സ്പ്ലോസീവ് ഘടിപ്പിച്ച ശേഷം ഡെറ്റനേറ്റർ അതിൻ്റെ തൊട്ട് താഴെയുള്ള മൈക്രോഫോണിന് അടുത്തുള്ള സ്ഥലത്തായിട്ട് തന്നെ ഡെറ്റനേറ്റർ അവർക്ക് സ്ഥാപിക്കാൻ കഴിയും. അതുപോലെ തന്നെ റേഡിയോ സിഗ്നൽ റിസീവ് ചെയ്യുന്ന ഭാഗത്തേക്ക് അതിനെ ഒരു ഡെറ്റനേറ്ററായിട്ട് അതിനെ യൂസ് ചെയ്യാൻ കഴിയും. അതായത് ഒരേ സമയം ഒരുമിച്ച് ഒരുപാട് ഡേറ്റ റിസീവ് ചെയ്യുന്ന സമയത്ത് ഇനീഷ്യേഷൻ ചെയ്യാനുള്ള ഒരു കഴിവ് അവിടെ ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ സാധ്യമായി എന്നുള്ളതാണ്. ഒന്നാമത് ട്രാൻസ്പോർട്ടേഷൻ ടൈമിൽ ഇതിൽ ടാമ്പറിങ് നടന്നു എന്ന് പറയുന്നു. ഇപ്പോൾ എവിടെ ഏത് ഘട്ടത്തിൽ വെച്ചായിരുന്നു ആണെങ്കിൽ പോലും, ട്രാൻസ്പോർട്ടേഷൻ ഘട്ടത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇവയുടെ നിർമ്മാണ ഘട്ടത്തിലാണെങ്കിൽ പോലും ഇതിനുള്ള സാധ്യതകളെല്ലാം ഒരുപോലെ തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് പേജറിലേക്ക് വന്നു കഴിഞ്ഞാൽ പേജറിന് ഇതുപോലെയുള്ള മെയിൻ കമ്പോണൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബാറ്ററി, ലിഥിയം അയോൺ ബാറ്ററിക്ക് പകരം ഇവിടെ ക്ലോക്ക് ബാറ്ററിക്ക് സമാനമായി ഇതിൻ്റെ മെയിനായിട്ടുള്ള ഘടകങ്ങളൊക്കെ മാറിയേക്കാം. എന്നാലും നമുക്ക് ഈ രീതിയിലുള്ള ബാറ്ററികളാണ് നമുക്ക് പേജറിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ഐഡൻറ്റിക്കലായിട്ടുള്ള ബാറ്ററിയിൽ ഒന്നിനെ അവർ എക്സ്പ്ലോസീവാക്കി മാറ്റുകയും മറ്റൊന്നിനെ അതിൻ്റെ ചാർജറാക്കി മാറ്റിയും എന്നുള്ളതാണ്. കാരണം 23 ഗ്രാമോളമാണ് ഈ വരുന്ന ബാറ്ററിയുടെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എക്സ്പ്ലോസീവിനും 23 ബാറ്ററി കൊണ്ട് അവർക്കത് ബാലൻസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇവ രണ്ടും കൂടെ ഒരുമിച്ച് ആ ഒരു ഡിവൈസിൽ വച്ച് കഴിഞ്ഞാൽ ഇത് ഏതാണ് ബാറ്ററി, ഇതിലേതാണ് എക്സ്പ്ലോസീവ് എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. രണ്ടും ഒരുപോലത്തെ ബാറ്ററികളാണ്. അപ്പോൾ ഒരു ടൈമർ ഉപയോഗിച്ച് തന്നെ ഇതും അവർ ഡെറ്റനേറ്റ് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതാണ്ട് 3000-ഓളം പേരെയാണ് ഇത് അഫക്റ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എത്രത്തോളം ആൾക്കാർ ഇതിൻ്റെ മെയിൻ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറയുന്ന 3000 ആൾക്കാരെന്ന് പറഞ്ഞാൽ ഹൈ റാങ്കിൽ, ഹിസ്ബുള്ളയുടെ ഹൈ റാങ്കിലുള്ള ആൾക്കാരാണ്. ഹിസ്ബുള്ളയ്ക്ക് ഏതാണ്ട് 1 ലക്ഷത്തോളം പടയാളികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ 1 ലക്ഷത്തോളം റോക്കറ്റുകൾ അവരെ വശമുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന 3000 പേരെന്ന് പറഞ്ഞാൽ ഹൈ റാങ്കിലുള്ള ആൾക്കാരാണ്. അതിലേതാണ്ട് 75ഓളം ആൾക്കാർ മരണപ്പെട്ടു. ഈ പറയുന്ന 3000 പേരും പലരും പറയുന്നത് പോലെ ജീവിച്ചിരുന്നത് കൊണ്ട് ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ ഒരു ഉപയോഗമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോയി എന്നുള്ളതാണ്. കയ്യിൽ ഉപയോഗിച്ചവർക്ക് കൈകൾ നഷ്ടപ്പെട്ടു, കാല് പോക്കറ്റിട്ടിരുന്നവർക്ക് അത് നഷ്ടമായി, കാലുകൾ നഷ്ടമായി. അങ്ങനെ ഇപ്പോഴും ഗുരുതരമായി പലരും ഇപ്പോഴും ആശുപത്രിയിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ലെബനൻ എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യപരമായി വളരെ ബാക്കിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ആശുപത്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ അത് അവർക്ക് വേണ്ട ചികിത്സ നൽകാനോ വേണ്ട സഹായം എത്തിക്കാനോ കഴിയാത്ത ഒരു രാജ്യമാണ്. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ടെക്നോളജി കൊണ്ട് അമ്മാനമാടുന്ന ഒരു രാജ്യവും അതുപോലെ തന്നെ മതവും തീവ്രവാദവും കൊണ്ട് പോരാടുന്ന ഒരു രാജ്യവും തമ്മിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു അന്തരമാണ് ഈ പറയുന്ന ഹമാസും ഹിസ്ബുള്ളയും ഇസ്രയേലുമായിട്ടുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നത്. നമ്മൾ കാണുമ്പോഴത്തേക്കും ദിവസം ഇവിടെ ഒരുപാട് സാധാരണക്കാരായി ആൾക്കാർ മരിക്കുന്നു, അവർ പിഞ്ചു കുഞ്ഞുങ്ങൾ മരിക്കുന്നു. കാരണം ഇവരെല്ലാവരും ഈ സാധാരണ ഇടയിൽ തന്നെയാണ് ജീവിക്കുന്നത്, സാധാരണക്കാരുടെ കൂടെ തന്നെയാണ് ജീവിക്കുന്നത്. അവരുടെ കൂടെ ജീവിച്ച് അവരിലൊരാളായി അവരിലൊരു കുടുംബസ്ഥനായാണ് ഈ പറയുന്ന തീവ്രവാദികളും ജീവിക്കുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തീവ്രവാദികൾ അങ്ങ് മലമുകളിൽ ഒറ്റയ്ക്ക് വേറൊരു സ്ഥലത്തും സാധാരണ ജനങ്ങൾ വേറൊരു സ്ഥലത്തും നിന്ന് പട്ടാളക്കാരെ, തീവ്രവാദികൾ മുകളിൽ നിന്ന് പട്ടാളക്കാരെ മാത്രമല്ല ഇങ്ങനെ ലക്ഷ്യം വയ്ക്കുന്നത്. അതായത് ഇവർ അക്ഷരാർത്ഥത്തിൽ ഹ്യൂമൻ ഷീൽഡ് ബിൽഡ് ചെയ്തുകൊണ്ടാണ് ഇവർ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള എന്ന് പറയുന്ന ഈ തീവ്രവാദ ഗ്രൂപ്പ് ഒരു വർഷമായി തന്നെ ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുത്തു വിടുന്നുണ്ട്, റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അവർ ചെറിയ ചെറിയ പ്രത്യാക്രമണങ്ങൾ നടത്തി പോരുകയും ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഘട്ടം എത്തിയപ്പോഴത്തേക്കും ഇനി അവർക്ക് തിരിച്ചടിച്ചേ മതിയാവുന്ന ഘട്ടത്തിലേക്ക് ഇസ്രായേൽ നിർബന്ധിതരായി. ഏതാണ്ട് ഒരൊറ്റ ദിവസം 3000-ഓളം റോക്കറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ട് ഹിസ്ബുള്ള അവരുടെ ശക്തി പ്രകടിപ്പിച്ചപ്പോൾ അതിന് മറുപടി എന്നോണമാണ് ഈ പറഞ്ഞ പേജറുകളും വാക്കി ടോക്കികളും ഒരുമിച്ച് പൊട്ടിത്തെറിപ്പിച്ചത്. അതായത് അവരുടെ ആശയ സംവിധാനത്തെ താറുമാറാക്കിക്കൊണ്ട് സത്യത്തിൽ അവരെ അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭരാക്കിക്കൊണ്ടാണ് ഈ ഒരു ഓപ്പറേഷൻ മൊസാദും ഇസ്രായേലും നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് തന്നെയാണ് ഇവരുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, അവരുടെ കഴിവ് തെളിയിക്കുന്നത്. ഒരു ഭാഗത്ത് മതവും തീവ്രവാദവും കൊണ്ട് സ്വന്തം ജീവൻ കളഞ്ഞും മറ്റുള്ളവരെ ശത്രുവിനെ നശിപ്പിക്കും എന്ന് പറയുന്നിടത്ത് നിന്നും ടെക്നോളജി കൊണ്ട് സ്വദേശികളായിട്ടുള്ള പട്ടാളക്കാരുടെയോ മറ്റുള്ളവരുടെ ഒരൊറ്റ ആളുടെ പോലും ജീവൻ നശിപ്പിക്കാതെ ശത്രുക്കളെ നശിപ്പിക്കാനുള്ള വിദ്യ അത് ഇസ്രായേലിൻ്റെ പക്കൽ ഉണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് വിദ്യാസമ്പന്നരായ ആൾക്കാരും ഇവരും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത്. എന്നിരുന്നാലും ഒരു യുദ്ധം എപ്പോഴും നാശത്തിലേക്കുള്ള പാത മാത്രമാണ്. യുദ്ധത്തിൽ എപ്പോഴും വിജയിക്കുന്നത് മരണം മാത്രമാണ്. ഒരു രാജ്യവും അവിടെ വിജയിക്കുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ മറ്റൊരു വിഷയമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.